ലളിതകല എന്ന് പേരിട്ടതിൻ്റെ അടിസ്ഥാനപരമായി അതിൻ്റെ ഒരു Malayalam വെർഷനല്ലേ ലളിത് കല. അപ്പോൾ അത് ലളിതമായതുകൊണ്ടല്ല, ലളിത കലകളുടെ ഒരു സമന്വയം എന്നുള്ള ആശയമാണ് ലളിതകല അക്കാദമി അല്ലെങ്കിൽ ലളിതകല എന്ന് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ പ്രവർത്തനം വളരെ വിപുലമാണ്. നമ്മുടെ ഇപ്പം നമ്മൾ ഫോക്ലോർ, ഞാൻ ഇതൊന്ന് പറഞ്ഞിട്ട് പറയാം. ഫോക്ലോർ അക്കാദമി വന്നതുകൊണ്ട് പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ തെയ്യം കലാകാരന്മാർ ഉൾപ്പെടെയുള്ള, ഞാൻ ആ തെയ്യം കലയുടെ ഈ മുഖത്തെഴുത്തിൻ്റെ റിസർച്ച് ചെയ്ത ആളാണ്. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം എനിക്ക് അവരുമായി വന്നതുകൊണ്ടാണ് ഞാൻ ആ വിഷയം പറയുന്നത്. അപ്പോൾ ഇപ്പോഴ് മുൻപുള്ള കലാകാരന്മാരുടെ ജീവിത നിലവാരം അല്ല, അവർക്ക് കുറേ വളരാൻ പറ്റിയിട്ടുണ്ട് ഈ അക്കാഡമികൾ വന്നതുകൊണ്ട്, ഫോക്ലോർ അക്കാഡമിയൊക്കെ വന്നതുകൊണ്ട്. ലളിതകലാ അക്കാഡമിയെ സംബന്ധിച്ചിടത്തോളം ചിത്ര ശില്പകാരന്മാർക്ക് ഒരുപാട് പലതരത്തിലും അവരുടെ വർക്കുകൾ പ്രദർശിപ്പിക്കാൻ, ഇപ്പം അവർക്ക് സ്കോളർഷിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ, വർക്കുകൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള സ്ഥാപനം പിന്നെ അവസരങ്ങൾ, അതുപോലെ തന്നെ പിന്നെ താമസിച്ച് ചിത്രങ്ങൾ വരയ്ക്കുന്നതിനുള്ള സംവിധാനങ്ങൾ സ്റ്റുഡിയോ അക്കാഡമി തന്നെ സജ്ജീകരിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മാസമൊക്കെ നിന്ന് അവർക്ക് വർക്ക് ചെയ്യുന്നതിനുള്ള സ്റ്റുഡിയോ സംവിധാനം ചെയ്ത് കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ പല ഗാലറികളോട് അനുബന്ധിച്ച് അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രദർശനം നടത്താനുള്ള ഗ്രാൻറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലെല്ലാം ഉപരിയായിട്ട് ഈ ചിത്രശില്പകലയിൽ താല്പര്യമുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് 3 ദിവസത്തെ കോഴ്സ്, അത് 3 ദിവസമൊന്നും ഒന്നുമല്ല, എന്നാൽ പോലും അതിൽ താല്പര്യമുള്ള കുട്ടികൾക്ക് ഈ ചിത്രകലയെക്കുറിച്ചൊരു അവബോധം ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമം. കാരണം ഇപ്പം നമ്മൾ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ വിധികർത്താവായിട്ടുമൊക്കെ പോകുമ്പോൾ നമുക്കറിയാം നല്ല മിടുക്കരായ കുട്ടികളാണ് അതിൽ പങ്കെടുക്കാൻ വരുന്നത്, വളരെ മിടുക്കരാണ്. പക്ഷേ അവർക്ക് ഇപ്പോൾ കെ സി എസ് പണിക്കർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ആ തരത്തിൽ ഇപ്പോൾ എന്താണ് ആധുനിക ചിത്രകലയുടെ നമ്മുടെ കേരളത്തിലുള്ള അതിൻ്റെ കുലപതിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെക്കുറിച്ചോ അദ്ദേഹത്തെക്കുറിച്ചോ അറിഞ്ഞുകൂടാത്ത കുട്ടികളാണ് നമ്മുടെ ഈ +2-ലുമൊക്കെ ഈ മത്സരത്തിനുമൊക്കെ വരുന്നത്. ഞാൻ പലരോടും ഇത് ചോദിച്ചിട്ടുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു കലാ അവബോധം ഉണ്ടാക്കാനായിട്ട് അക്കാഡമിയുടെ പ്രവർത്തനങ്ങൾ ഈ പുതിയ കുട്ടികൾക്ക്, അതടക്കം മുതിർന്ന കലാകാരന്മാർക്കും ഒരുപാട് അവസരങ്ങൾ അവർക്ക് പ്രദർശനം നടത്താനുള്ള ഗാലറികൾ നമ്മുടെ കേരളത്തിൽ ഉടനീളമുണ്ട്. പിന്നെ ചാർജുണ്ട്, അക്കാഡമി ഗാലറികൾക്ക് വാടകയുണ്ട്, എന്നാലും തുലം കുറവാണ് മറ്റ് ഗാലറികളെ അപേക്ഷിച്ച് ചെറിയ വ്യത്യാസത്തോടു കൂടിയാണ് ഈ കലാകാരന്മാർക്ക് കൊടുക്കുന്നത്. കെ സി എസ് പണിക്കർ നമ്മൾ ഏറ്റവും ലളിതമായി, ഞാനിത് പല സ്ഥലത്തും പറയാറുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെക്കുറിച്ച് നമ്മൾക്ക് മനസ്സിൽ ഓർക്കുമ്പോഴാദ്യം വരുന്നത് അദ്ദേഹം പിന്നെ ആദ്യം ലാൻഡ്സ്കേപ്പാണ്, കേരളത്തിൻ്റേതായ തനിമയാർന്ന പിന്നെ വാട്ടർ കളർ രചനകളാണ് അദ്ദേഹം ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്നാണ് അദ്ദേഹം തൻ്റെ പുതിയ ഒരു ചിത്രതലത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തെയും പുതിയ കാഴ്ചയെയുമൊക്കെ മനുഷ്യരൂപങ്ങളെയും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് പുതിയൊരു ചിന്തയിലേക്ക് അദ്ദേഹം പ്രവേശിക്കുന്നത്. അതിനും ശേഷമാണ് അതിൽ നമ്മുടെ ഹ്യൂമൻ ഫിഗേഴ്സ് നമുക്ക് കാണാം. ഒരുപാട് ചിത്രങ്ങൾ ആ പരമ്പരയിലുണ്ട്. അത് കഴിഞ്ഞിട്ടാണ്, അതിൽ നിന്നും മാറിയിട്ടാണ് വാക്കുകളും പ്രതീകങ്ങളും എന്ന് പറയുന്ന പരമ്പരയിലേക്ക് അദ്ദേഹം പോകുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ മകളുടെ ഒരു കണക്ക് പുസ്തകം, ജോമെട്രിക്കൽ നോട്ട് ബുക്ക്. ഇത് ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് അത്തരം നോട്ട് ബുക്കുകളുണ്ട്. കാരണം അതിനകത്ത് ഈ ജോമെട്രിക്കൽ പാറ്റേൺസ്, എഴുത്തും വരയും എല്ലാം ചേരുന്നതാണ് കണക്ക് പുസ്തകത്തിൻ്റെ നോട്ട് പുസ്തകം. അപ്പോൾ ആ പുസ്തകം കണ്ടിട്ട് അതിൽ നിന്ന് സ്വാംശീകരിച്ചെടുത്ത രേഖകളും രൂപങ്ങളും ആണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രതീകങ്ങളും ആയിട്ട് പിന്നീട് വന്നിട്ടുള്ളത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ, നമ്മൾ ഈ ആധുനിക ചിത്രകലയുടെ കുലപതി എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഈ പരമ്പരയാണ് അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കിയത് വിദേശ രാജ്യങ്ങളിലടക്കം. അപ്പോൾ അതിനകത്ത് പിന്നെ എങ്ങനെയാണ് ഒരു കണക്ക് പുസ്തകത്തിൽ നിന്നൊരു നദി ഒഴുകി വരുന്നത്, എങ്ങനെയാണ് ഒരു കണക്ക് പുസ്തകത്തിൽ നിന്ന് ഓറഞ്ച് വിൽപ്പനക്കാരൻ വരുന്നത് എന്ന് വളരെ കൗതുകത്തോടു കൂടി നമുക്ക് ഇപ്പോൾ തിരുവനന്തപുരം മ്യൂസിയത്തിനകത്ത് അദ്ദേഹത്തിൻ്റെ 62 രചനകൾ അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ആ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ ഞാൻ ഈ പറഞ്ഞ കാര്യം. ഇത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പോയാൽ അപ്പോഴാണത് കൂടുതൽ നമ്മുടെ മനസ്സിലേക്ക് ഈ നിത്യജീവിത മുഹൂർത്തങ്ങളെ എങ്ങനെയാണ് ഒരു കണക്കിൻ്റെ വഴികൾ. ഇപ്പം നമ്മുടെ ചിത്രകലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രേഖകളാണ്, ഒന്ന് വക്രരേഖകളും ഒന്ന് സ്ട്രെയിറ്റ് ലൈനും. ഇത് രണ്ടുമാണ് നമ്മുടെ കലയിൽ. അതിൽ സൗന്ദര്യമുള്ള വര എന്ന് പറയുന്നത് വക്രരേഖകളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ രചനകൾ പരിശോധിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് വക്രവും സ്ട്രെയിറ്റും ഒക്കെ ഉണ്ട്. ജോമെട്രിക്കൽ പാറ്റേൺസാണ്. ജോമെട്രിക്കൽ പാറ്റേണുകളിലൂടെ കണക്കിൻ്റെ വഴികൾ, അക്ഷരങ്ങളുണ്ട് അതിനകത്ത്, അക്ഷരങ്ങൾ അതിനകത്ത് അക്കങ്ങളുണ്ട്, അക്ഷരങ്ങളുണ്ട്, പഴയ മലയാള ലിപിയുണ്ട്, പല വേർഡിങ്ങും അതിനകത്തുണ്ട്. ഇതിലൂടെയാണ് അദ്ദേഹം ഈ പുതിയ കാലത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നിത്യജീവിത മുഹൂർത്തങ്ങളുടെ ചില എലിമെൻറ്റ്സ് അതിനകത്ത് പകർത്തിയിട്ടുള്ള ചില ഒബ്ജക്റ്റുകൾ. അപ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത.